സൂര്യനെല്ലിയിൽ വെള്ളൂക്കുന്നേൽ ജിജി സ്കറിയ, ഭാര്യ അനിത ജിജി എന്നിവർ കൈവശം വച്ചിരുന്ന ഭൂമിയാണ് സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം ഒഴിപ്പിച്ചത്. ചിന്നക്കനാൽ വില്ലേജിൽ സർവേ നമ്പർ 34/1-ൽപ്പെട്ട ഭൂമിക്ക് വ്യാജ പട്ടയവും പേരും ചമച്ച് ഇവർ കൈവശപ്പെടുത്തുകയായിരുന്നു. ഈഗിൾ നെസ്റ്റ് എന്ന പേരിൽ റിസോർട്ടും ഇവർ നടത്തി വന്നിരുന്നു. ഭൂമിയുടെ പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയ ഉടുമ്പൻചോല തഹസിൽദാർ പട്ടയം റദ്ദാക്കിയിരുന്നു. തുടർന്ന് ഇവർ ലാൻഡ് റവന്യൂ കമ്മീഷനെ സമീപിച്ചെങ്കിലും അപേക്ഷ നിരസിച്ചു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് കോടതി തള്ളുകയും ഭൂമി തിരികെ സർക്കാരിൽ ഏൽപ്പിക്കാൻ ഒരു മാസം സമയമനുവദിക്കുകയും ചെയ്തു. ഈ കാലാവധി അവസാനിച്ചതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്.
വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. 3 ഏക്കർ, ഏകദേശം 3 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു.
സർക്കാർ ഭൂമി വ്യാജരേഖ ചമച്ച് തട്ടിയെടുത്തവർക്കെതിരെ ക്രിമിനൽ അന്വേഷണം നടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മൂന്നാർ ദൗത്യത്തിൽ കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വിധിയുണ്ടാകുന്ന മുറയ്ക്ക് തുടർ ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിക്കുമെന്നും ദൗത്യസംഘം വ്യക്തമാക്കി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.